ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഒരുപാട് റിസൾട്ട്, കുറഞ്ഞ നാളുകൾ കൊണ്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റാണ്. ഒരു മിനിമം ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ട് ബൾക്ക് ഓർഡർ തരാണ് ഓരോരുത്തരും. അപ്പം അത്രയും നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഹോം മെയ്ഡ് ഓർഗാനിക് പ്രോഡക്ട്സ് ആണ്, ഒറിജിനലാണ്, ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് നമ്മുടെ എല്ലാം. സ്കിൻ കെയർ ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ എന്താണ് ഐറ്റം, അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണ്, അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും പുതിയ ആളുകളുടെ ശ്രദ്ധയ്ക്കായിട്ടും അവർ ഉപകാരം ആവാനായിട്ടും ഞാൻ കാണിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ.
അപ്പം നമ്മൾ പറഞ്ഞു വന്ന പ്രോഡക്റ്റാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. ഒരുപാട് റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഈ കയ്യോന്നിയൊക്കെ പാടത്തുനിന്ന് കിട്ടുള്ളൂ, അതാണിപ്പോൾ കാണിച്ചത് കേട്ടോ. അതൊക്കെ പാടത്ത് പോയിട്ട് തന്നെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് ചെമ്പരത്തി, അതേപോലെ കറിവേപ്പില, പൂവാങ്കുറുന്നല, ചുവന്നുള്ളി, അതേപോലെ കീഴാർനെല്ലി, അങ്ങനെ ഒത്തിരി സം നെല്ലിക്ക, ഒത്തിരി സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കറ്റാർവാഴ, ലിക്കോറൈസും ചേർക്കുന്നുണ്ട്. താരനൊക്കെ വളരെ നല്ലതാണ്. ഉലുവ, കരിഞ്ജീരകം, ഇതൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ നീരാണ് നമ്മളിതിൽ ചേർക്കുന്നത്. മറ്റേത് പൊടി രൂപത്തിലൊരു മൂന്ന് കാര്യങ്ങളുണ്ട് പൊടി രൂപത്തിൽ കേട്ടോ. മൂന്നല്ല, അഞ്ച് കാര്യങ്ങളുണ്ട്. ലാസ്റ്റ് ചേർക്കാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അഞ്ചനക്കല്ലുണ്ട്, കർപ്പൂരം, അത് ലാസ്റ്റ് കേട്ടോ. കണ്ടോ, അരച്ച് വെക്കുമ്പോൾ ഇത്ര അധികമാണ് ഉള്ളത്. ഒരു ഒരു ലിറ്ററിലേക്കുള്ള അളവാണിത് കേട്ടോ. ഒരു ലിറ്റർ എണ്ണ കാച്ചുമ്പോൾ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ കോക്കനട്ട് ഓയിലാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ ഇത്രയ്ക്കും ഈ ഇത്രയും നിങ്ങൾ കണ്ട ഇത്രയും മരുന്നുകളുടെ നീരുണ്ട് കേട്ടോ ഈ ഒരു ലിറ്ററിലേക്ക് അളവുണ്ട് കേട്ടോ. കാരണം ഒരു ലിറ്റർ എണ്ണയിലേക്ക് എത്ര നമുക്കിത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ കോക്കനട്ട് ഓയിലാണ് നമ്മളതിൽ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. പൊടികൾ, പിന്നീട് നമ്മുടെ ഇലയുടെ ചാറുകൾ, ഇലയുടെയും പൂക്കളുടെയും നെല്ലിക്കയുടെയും പിന്നെ പനികൂർക്ക തുളസിയിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ വീടുകളിലുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ നീരിലാണ് നമ്മുടെ ലിക്കോറൈസ് പൗഡറും അതേപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകം പൊടിച്ചതും കൂടിയൊക്കെ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ അടുപ്പിലേക്ക് കയറ്റാൻ. അല്ലാണ്ട് അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ഇത് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അതിൻ്റെ നീരും അതിലേക്കുള്ള എണ്ണ, അതേപോലെ പൊടികൾ. അതിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കാച്ചിയെടുക്കാനായിട്ട് കേട്ടോ. നല്ല കട്ടി ചുവട് കട്ടിയുള്ള പാത്രത്തിൽ, ഇപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റി ഉണ്ടാക്കണവർക്ക് ചുവട് കട്ടി കട്ടിയുള്ള പാത്രം എടുത്താൽ മതി. ഉരുളി എടുക്കണമെന്നില്ല. എനിക്ക് ഉരുളി എടുക്കണമെന്ന് വെച്ചാൽ ഒരു ലിറ്ററിലേക്ക് എന്തായാലും നമുക്ക് ഉരുളി വേണം. കാരണം ഇത് വറ്റി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ എങ്കിൽ പോലും ഒരു ഇരുന്നൂറ് എം എൽ ഒക്കെ കുറവ് കുറയും ഇതിൽ. കാരണം നമ്മളിതൊരു ഒന്നര മണിക്കൂറിനാണ് അധികം എടുക്കും എണ്ണ കാച്ചാനായിട്ട്. രണ്ട് മണിക്കൂർ അതിനുള്ള അധികം എടുക്കും കേട്ടോ. രണ്ട് ക്വാണ്ടിറ്റി അനുസരിച്ച് സമയം എടുക്കും. രണ്ട് മണിക്കൂർ എന്തായാലും എടുക്കും, അതിനധികമാണ് ശരിക്കും പറഞ്ഞാൽ. പല ടൈമിലും പല ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് അതിന് സമയം നിൽക്കാം. അങ്ങനെ വറ്റി വന്ന് രണ്ട് മൂന്ന് തരം പാകങ്ങളൊക്കെ നിങ്ങൾ കാണും. അത് കാച്ചിയെടുക്കുമ്പോൾ ആ പാകം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ സ്പീഡിലാക്കിയിട്ടാണ്, അല്ലെങ്കിൽ ഇതൊന്നും കഴിയത്തില്ല. അപ്പോൾ ലാസ്റ്റായിട്ടാണ് നമ്മളിങ്ങനെ പതയൊക്കെ വറ്റിയിട്ട് ശേഷം അത് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് അഞ്ജനക്കല്ലും കർപ്പൂരമൊക്കെ ചേർക്കാനായിട്ട്. അതിന് ശേഷം ഒരു വൈകുന്നേരം അങ്ങനെ വെക്കുക. അതിന് ശേഷം പിറ്റേന്ന് കണ്ടോ നല്ല കളറാന്ന് നോക്കിയാൽ നിങ്ങൾ, കാരണം എല്ലാ അതിൻ്റെ ഔഷധങ്ങളുടെ ചാറൊക്കെ അടങ്ങിയിരിക്കുകയല്ലേ. അതൊക്കെ കാച്ചിയെടുക്കുമ്പോൾ ആ വെളിച്ചെണ്ണയിൽ അതൊക്കെ അതിൻ്റെ സത്തുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. അതാണ് ആ സൂപ്പറായിട്ടുള്ള കളർ. എന്നിട്ട് നമ്മൾ അരിച്ച ഒരു തുണിയിലേക്ക്, ഒരു നല്ല കോട്ടൺ വൈറ്റ് തുണി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിച്ച് ഒഴിക്കുക. പിറ്റേ ദിവസം കേട്ടോ, വൈകുന്നേരം അതിൽ തന്നെ കിടക്കട്ടെ. പിറ്റേ ദിവസം ഒരു മണൽ പരുവാകുമ്പോഴാണ് നമ്മൾ ഒരു പരുവം പറയുക തലയിലേക്ക് തേക്കേണ്ട എണ്ണയ്ക്ക് കേട്ടോ. അപ്പോൾ അതിനങ്ങളൊരു തുണ്ട് ഇപ്പോൾ ഒരു ഏറ്റക്കുറച്ചിൽ വന്നാലും പ്രശ്നമില്ല. അപ്പോൾ ആദ്യമായിട്ട് കാച്ചുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. നല്ല ഗ്ലാസ് കുപ്പി കുപ്പിയിൽ വെള്ളമില്ലാത്ത ഗ്ലാസ് ജാറിൽ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലിൽ എയർ കടക്കാതെ സൂക്ഷിക്കുക. അപ്പോൾ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ തേക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ തിക്കായിട്ടും കറുപ്പോടെയും നല്ല നീളം വരാനും പുതിയ മുടികൾ കിളിർക്കാനും മുടി കൊഴിച്ചിൽ തടയാനും ഒക്കെ നല്ല കളറാണ് കേട്ടോ. എനിക്ക് ക്യാമറയിൽ എത്രത്തോളം എന്നറിയില്ല. കണ്ടോ, ഇത്രയും കാച്ചിയിട്ട് നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ അത്രയും സമയമെടുത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്ത്. പക്ഷെ നമുക്കൊരു കാര്യമുള്ളൂ, നമ്മൾ നല്ലത് കൊടുക്കണം, നല്ല ഗുണം ഉണ്ടാവണം. ഉപയോഗിക്കുന്നവർക്ക് നല്ല അതിൻ്റെ അവരെന്തിനാണ് ഉപയോഗിക്കുന്നത് ആ ഗുണം അവർക്ക് കിട്ടണം. അത്രയാണ് നമ്മൾ. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാക്കുന്ന, ഞാനും ഇത് തന്നെയാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്, എൻ്റെ മോളും ഇത് തന്നെയാണ് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ടുള്ള വീഡിയോ, വെട്ടിയതിന് ശേഷം ഒരു പ്രാവശ്യം എത്രത്തോളം വളർന്നു എന്നുള്ളത് ഞാനൊരു ഏഴ് തവണ തേച്ചപ്പോൾ എത്ര വളർന്നു എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പോയി കാണാത്തവർ കാണാം. അതിന് ശേഷം ഇന്നത്തേൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം എല്ലാവരും കേട്ടോ. ഞാനത് ഉപയോഗിച്ചപ്പോഴുള്ള എൻ്റെ ഒരു ഇത് ഞാൻ കാണിക്കുന്നുണ്ട്. മുടി തിക്കായതും ലെങ്തായതും ഷോൾഡർ തോളൊപ്പം വെച്ച് വെട്ടിയ മുടിയാണ് എൻ്റെ. പിന്നെ ഞാൻ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് മുടി വെട്ടിയിട്ടില്ല. ഞാൻ മുടി വെട്ടിക്ക് വെട്ടുന്നതാണ് ഇഷ്ടം, പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെട്ടിയിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കുറേ തേക്കൽ കുറവാണ്, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ തേക്കുന്നുള്ളൂ മടിയായിട്ട്. ഇപ്പം നിന്നിട്ട് പോലും നന്നായി തിക്കായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പോൾ വേണം, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല, എന്നാൽ നമുക്ക് നല്ലത് വേണം, ഒറിജിനൽ വേണം, പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വേണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ചെയ്യാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിലും ഇല്ലേ, ഒരുപാട് പേര് ചെയ്യാൻ പറ്റാത്തവരാണ്. പാടോ അല്ലെങ്കിൽ വഴിയരികിൽ നമ്മുടെ പൂവാങ്കുറുന്നല ധാരാളം ഇടണം കേട്ടോ. പൂവാങ്കുറുന്നലയും കഞ്ഞുണ്ണി, നീലയമരി, നീലയമരി കരിഞ്ജീരകം ഓയിലാണ് നമ്മുടേത് ഈ പ്രോഡക്റ്റ് എന്ന് പറയണത്. അതിൽ ഈ പതിനഞ്ച് ഔഷധ ഔഷധങ്ങളും ചേർത്തിട്ടുണ്ട് ഇതിനോട് കൂടെ തന്നെ. അപ്പോൾ നീലയമരി എന്ന് പറഞ്ഞാൽ മുടി കറുക്കാൻ വളരെ നല്ലതാണ്. പിന്നെ മൈലാഞ്ചി ചേർക്കുന്നുണ്ട്, അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. മൈലാഞ്ചി, നീലയമരി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലില്ല. പക്ഷെ നല്ല പച്ചമരുന്ന് കടയിൽ നിന്ന് ഫ്രഷായിട്ടൊരു ദിവസം വരും അവിടെ. അപ്പോൾ നമ്മൾ നോക്കി വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊടികളൊന്നും നീലയമരി ചേർക്കാതിരിക്കുക, കാരണം നീലയമരി പൊടികളിൽ കുറേ ഇത് പറ്റിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നീലയമരിയൊക്കെ നിങ്ങൾ പച്ചമരുന്ന് പീടികയിൽ പോയിട്ട് നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം വാങ്ങിക്കുക കേട്ടോ. അതേപോലെ മൈലാഞ്ചി പിന്നെ അറിയാം എല്ലാവർക്കും അല്ലേ. പിന്നെയുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. കറ്റാർവാഴയാണെങ്കിലും നെല്ലിക്കയാണെങ്കിലും ചെമ്പരത്തി മിക്കവരുടെ വീട്ടിലുണ്ടാവും. പൂവാങ്കുറുന്നല നമ്മുടെ വഴിയരികിലൊക്കെ കാണാം, നാട്ടുവഴികളിൽ നമ്മൾ നടക്കുമ്പോൾ കാണാം ഒരു വയലറ്റ് പൂവുള്ള ഒരു സംഭവം. അപ്പോൾ അത് പിന്നെ കയ്യോന്നിക്ക് നിങ്ങൾ എന്തായാലും പാടത്തേക്ക് ഇറങ്ങിയേ പറ്റൂ, അത് അവിടെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതേപോലെ ചതുപ്പ് നിലങ്ങളിൽ കൃഷി ചെയ്യുന്നവരെ നിന്ന് വാങ്ങിക്കണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചേരുന്നത് കൊണ്ടാണ്, അതും അതിൻ്റേതായ രീതിയിൽ അത് പാകപ്പെടുത്തി എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും റിസൾട്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇട്ടുകൊണ്ടായില്ല, അതിൻ്റെ പാകം കാര്യങ്ങളൊക്കെ കറക്റ്റായാൽ മാത്രമാണ് കാര്യമുള്ളൂ കേട്ടോ. അപ്പം ഞാനിന്ന് നിങ്ങൾക്ക് റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസിൽ നമ്മൾ റിസൾട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം മുന്നത്തെ വീഡിയോ അതായത് ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ മുടി, ഇവിടെ വരെ ഇട്ടിട്ടുള്ള മുടിയായിട്ടും അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ആയിട്ട് അതിനേക്കാളും ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവിടെ വരെ ആയിട്ടുള്ളതും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിപ്പോൾ അതിനേക്കാളും ലെങ്ത്തിൽ നിന്നല്ല, എനിക്ക് ഞാൻ ആ ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിക്കുന്ന ആളാണ്. കാരണം എനിക്ക് മടിയായിട്ടാണ് ഒരു ദിവസം എണ്ണ തേച്ച് കുളിയുള്ളൂ. എങ്കിൽ പോലും നല്ല തിക്നെസ്സും അതേപോലെ എനിക്ക് കുറച്ച് ഇവിടെ നെറ്റിയൊക്കെ കുറച്ചൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഇത് മുടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ മുടി നല്ല തിക്കായിട്ടും നീളം വയ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് നമ്മുടെ നീലയാമരി കരിഞ്ജീരകം Hair oil. ഒരു പതിനാല് പതിനഞ്ച് ചേരുവകളിൽ അടങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചുല്ലോ. അതൊക്കെ ഒരുപാട് ഫലം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളും മുടി കുറവുള്ളവർ, കൊഴിഞ്ഞു പോയവർ, പെട്ട കയറിയവർ ഒക്കെ ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഇട്ട് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ കമൻറ്റ് ചെയ്യുക, എന്നാണ് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു പുതിയ ഒരു നല്ലൊരു പ്രോഡക്റ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.